ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് ഗൂഗിൾ പേയുടെ ഒന്ന് രണ്ട് ടിപ്സുകളാണ്. നിങ്ങൾ ഗൂഗിൾ പേ ഉപയോഗിക്കുമ്പോൾ പലരും അതുവഴി റീചാർജ്, അതുപോലെ തന്നെ മറ്റുള്ളവർക്ക് പൈസ അയച്ചു കൊടുക്കാനായിട്ട്, അല്ലെങ്കിൽ നമ്മളുടെ EMI പേയ്മെൻറ്റുകൾ ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ QR code scan ചെയ്തുകൊണ്ട് നമ്മൾ പേയ്മെൻറ്റുകളൊക്കെ നടത്താനായിട്ട് ഈ ഒരു ആപ്ലിക്കേഷൻ ഉപയോഗിക്കാറുണ്ട്. ഇപ്പോൾ ഏറ്റവും കൂടുതൽ ആളുകൾ പൈസ കൊടുക്കുന്നേക്കാൾ കൂടുതൽ ഗൂഗിൾ പേ ആണ് ഉപയോഗിക്കുന്നത്. ഈ ഗൂഗിൾ പേക്കകത്തെ നിങ്ങൾക്ക് വളരെ പ്രയോജനപ്രദമായിട്ടുള്ള ഒന്ന് രണ്ട് ട്രിക്കുകളാണ് ഇന്ന് നമ്മൾ പങ്കുവയ്ക്കുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ ഇൻഫർമേഷൻ നിങ്ങൾക്ക് പ്രയോജനപ്രദമുള്ള സുഹൃത്തുക്കൾ വീഡിയോ ലാസ്റ്റ് വരെ കാണാനായിട്ട് ശ്രമിക്കുക. ആദ്യമായിട്ടാണ് നിങ്ങൾ നമ്മുടെ യൂട്യൂബ് ചാനൽ ഒരു വീഡിയോ കാണുന്നെങ്കിൽ ഇതുപോലുള്ള അറിവുകൾ ഡെയിലി ലഭിക്കുവാനായിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് ഓൾ നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്തു വെച്ചാൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന നിങ്ങൾക്ക് പ്രയോജനപ്രദമായിട്ടുള്ള വീഡിയോകൾ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് തന്നെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. ഗൂഗിൾ പേ ആപ്ലിക്കേഷനൊക്കെ നിങ്ങൾ ഉപയോഗിക്കുമ്പോൾ എപ്പോഴും ഈ ഒരു ആപ്ലിക്കേഷൻ അപ്ഡേറ്റ് ചെയ്ത് ഉപയോഗിക്കുക. നമുക്ക് സെക്യൂറായിട്ടിരിക്കാൻ വേണ്ടിയാണ് ഈ ഒരു അപ്ഡേറ്റുകൾ ചെയ്യുന്നത്. നമ്മുടെ ഇതിൻ്റെ ആപ്ലിക്കേഷൻ്റെ പ്രൊട്ടക്റ്റും കാര്യങ്ങളുമൊക്കെ ഗൂഗിൾ സെക്യൂർ ആക്കാൻ വേണ്ടിയാണ് ഈ ഒരു അപ്ഡേറ്റ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ കയറി എപ്പോഴും ഇതൊന്ന് അപ്ഡേറ്റ് ചെയ്യുക. ഞാനിപ്പോൾ ഒരു ആപ്ലിക്കേഷൻ എടുത്തതിന് ശേഷം നമുക്കൊരു ബാങ്ക് പേയ്മെൻറ്റ് ഒക്കെ നടത്തണമെങ്കിൽ നമ്മൾ ജസ്റ്റ് ഇത് ഓപ്പൺ ചെയ്തതിന് ശേഷം ഇതിനകത്തുനിന്ന് ഓരോ മെനു നമ്മൾ എടുക്കണം. ഇപ്പോൾ ഇവിടെ recharge, scan, pay, bank transfer, mobile recharge, അതുപോലെ ഓരോ വ്യക്തികൾക്ക് അയക്കണമെങ്കിൽ നമുക്കിവിടെ മുകളിൽ നമ്പറൊക്കെ ടൈപ്പ് ചെയ്യണം. എന്നാൽ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. വളരെ സിമ്പിളായിട്ട് നമുക്കിവിടെ ഗൂഗിൾ പേ ആപ്ലിക്കേഷൻ ജസ്റ്റ് ഒന്ന് എടുക്കുക. ഇത് പലർക്കും അറിയാവുന്ന ഒരു ട്രിക്കായിരിക്കും, അറിയാൻ മേലാത്ത സുഹൃത്തുക്കളുണ്ട് കേട്ടോ, അവർക്ക് വേണ്ടിയാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾ ഈ ആപ്ലിക്കേഷനിൽ ലോങ് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ തന്നെ scan any QR code, അതുപോലെ തന്നെ പേ ഫോൺ നമ്പർ, ഏതെങ്കിലും ഫോൺ നമ്പറിലോട്ട് നമുക്ക് പേ ചെയ്യണമെങ്കിൽ QR code വഴി സ്കാൻ ചെയ്ത് പേ ചെയ്യണമെങ്കിലോ, മൊബൈൽ റീചാർജ്, നിങ്ങൾ ഏതെങ്കിലും മൊബൈൽ റീചാർജ് ഒക്കെ ചെയ്യണമെങ്കിൽ ഇവിടെ നിന്ന് തന്നെ ഡയറക്റ്റ് നിങ്ങൾക്ക് റീചാർജ് ചെയ്യാം. ബാങ്ക് ട്രാൻസ്ഫർ ചെയ്യണമെങ്കിലും നമുക്കിവിടെ നിന്ന് സാധിക്കും. ഇവിടെ നമുക്ക് ഈ ഒരു 4 ഓപ്ഷൻസ് കിട്ടിയിട്ടുണ്ട്. ഇവിടെ നമുക്ക് എഡിറ്റ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ കിട്ടിയിട്ടുണ്ട്. അവിടെ നിങ്ങൾക്ക് ഗൂഗിൾ പേ എന്നുള്ള നെയിം മാറ്റിക്കൊണ്ട് ഇതിൻ്റെ ലോഗോയും വേണേൽ ചേഞ്ച് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഇവിടെ വേണമെങ്കിൽ ഇത് സേവ് ചെയ്യാം. അപ്പോൾ ഇതിനകത്ത് വളരെ സിമ്പിളായിട്ടുള്ളൊരു ട്രിക്കാണ്. ചിലപ്പോൾ ഒരുപാട് ആളുകൾക്ക് അറിയാൻ മേലാത്ത ഒരു ട്രിക്കായിരിക്കും. ഒരുപാട് ആളുകൾ ഇത് അറിയുന്ന ആളുകളും ഉണ്ടാവും. നമ്മളിത് ഫോണിൽ ഈ ഒരു ആപ്ലിക്കേഷൻ കിടക്കുന്നു, ഈ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് ഉപയോഗിക്കുന്നതല്ലാതെ ഇങ്ങനെ നമ്മൾ ചിലപ്പോൾ ഷോർട്ടായിട്ട് ഇത് ഉപയോഗിച്ചിട്ട് കാണുകയില്ല. ലോങ് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സ്കാൻ ചെയ്യാനുള്ളതും പേയ്മെൻറ്റ് അയക്കാനുള്ളതും അതുപോലെ മൊബൈൽ റീചാർജ് ചെയ്യാനുള്ളതും ബാങ്ക് ട്രാൻസ്ഫറിനുള്ള ഓപ്ഷനും ഇതുപോലെ വരും. നമുക്ക് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഡയറക്റ്റ് നമുക്ക് ബാങ്കിലോട്ട് ട്രാൻസ്ഫർ ചെയ്യാനായിട്ട് സാധിക്കും. അതുപോലെ ഓരോന്നിനും ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ ട്രാൻസാക്ഷൻ ഈസി ആയിട്ട് ചെയ്യാനായിട്ട് സാധിക്കും. സുഹൃത്തുക്കളെ, ഈ ഒരു വീഡിയോ ഇൻഫർമേഷൻ നിങ്ങൾക്ക് പ്രയോജനപ്രദമായെങ്കിൽ നിങ്ങൾ ഈ ഒരു അറിവ് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരിക.
അതുപോലെ ഇത് പുതിയൊരു അറിവാണെങ്കിൽ വീഡിയോയ്ക്ക് താഴെ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. ലൈക്ക് തന്ന് സപ്പോർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ ബൈ, സി യു.